പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വീണ്ടും കാണുന്നത് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ്. 10-11 വർഷങ്ങൾക്ക് മുൻപ് സ്വയാർജിതമായ തെറ്റുകളാൽ തന്നെ മരണത്തിൻ്റെ വക്കിലേക്ക് എത്തുകയും പിന്നീട് ആ മരണത്തിൽ നിന്ന് മിറാക്കുലസായി രക്ഷപ്പെട്ട് തെറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രത്യേക തെറ്റിൽ നിന്ന് വിമുക്തനാവുകയും അതിൽ നിന്ന് സമൂഹത്തിനെ വിമുക്തമാക്കുവാൻ ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിർണായകമായി ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മരണം ഇങ്ങനെ ഒരു പക്ഷിയെപ്പോലെ അതിൻ്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് കൊണ്ടുപോകാൻ നേരത്തും ജീവിക്കുവാൻ ഡോക്ടർമാർക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ സമയത്തും ജീവിക്കണമെന്ന എൻ്റെ ശക്തമായ വാഞ്ചയാണ് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഡോക്ടർമാർ പറയും. അങ്ങനെ ജീവിക്കുവാൻ എനിക്ക് മോഹം തോന്നുന്നതിന് പിന്നിൽ, മോഹം തോന്നിയതിന് പിന്നിൽ, ഇനിയും തോന്നുന്നതിന് പിന്നിൽ ഒരു കാര്യമേ ഉള്ളൂ. ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളിലേക്ക് ഞാൻ എത്തുമ്പോൾ, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ച് മറ്റൊരാളിൻ്റെ മനസ്സിൻ്റെ മണിച്ചപ്പിൽ ഒളിപ്പിച്ച പേര് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ, വിദൂരങ്ങളായ സ്ഥലങ്ങളിലെ സ്വന്തം വീട്ടിലെ ടെലിവിഷൻ സെറ്റുകളുടെ മുന്നിലിരുന്ന് എന്നോടൊപ്പം ഞാനായി മാറി നിങ്ങളും മറ്റൊരു മനസ്സിലെ രഹസ്യം കണ്ടെത്താൻ നടത്തുന്ന ആ ശ്രമമുണ്ടല്ലോ, ആ ശ്രമം ഏതെങ്കിലുമൊക്കെ നിമിഷത്തിൽ ഞാനും നിങ്ങളും എന്നത് രണ്ടല്ല, ഞാനും നീയും എന്ന രണ്ടില്ല, മറിച്ച് നമ്മളെന്ന ഒന്നേയുള്ളൂ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ്.